സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെ ചാനലിൽ ഒരുപാട് ഇന്റർവ്യൂ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പല ഫുട്ബോൾ താരങ്ങളത് കോച്ചസിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ അലക്സ് സജീൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, വൈ വയനാട്ടിലെ ആകെ രണ്ട് I S L താരങ്ങളാണ് ഇപ്പോഴുള്ളത്. അതിൽ ഒരാളാണ് അലക്സ് സജി. അലക്സ് സജീൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. മറ്റൊരു I S L താരത്തിൻ്റെ വീഡിയോ നമുക്ക് വരാനുണ്ട്, നമ്മളെ ചാനലിൽ എന്തായാലും അത് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. സോ ആ വാക്ക് ഇവിടെ പാലിക്കുകയാണ്. ഇന്നെൻ്റെ കൂടെ ഉള്ളത് വയനാട്ടിലെ I S L താരമായ വട വയനാട്ടിലെ യുവാക്കളുടെയൊക്കെ ഹരമായി മാറിയ നമ്മളെ ലിറ്റിൽ മജീഷ്യൻ എമിൽ ബെന്നിയാണ് ഇന്ന് നമ്മളെ കൂടെ ഉള്ളത്. സോ എമിൽ ബെന്നിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എമിൽ ബെന്നിക്ക് my ഗെയിമിൻ്റെ വീഡിയോയിലേക്ക് സുസ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമുണ്ട്. പല കുട്ടികളും നമ്മളോട് ചോദിക്കുന്നത്, പല കുട്ടികളും പരാതികളായി പറയുന്നത്, നമ്മളെ സാഹചര്യ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം വീട്ടിലെ സപ്പോർട്ടില്ലായ്മ കാരണമൊക്കെ ഫുട്ബോൾ കളിക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യുക, അടുത്ത അക്കാഡമി ഇല്ല, കുറേ ദൂരം ട്രാവൽ ചെയ്യണം തുടങ്ങിയ ഒരുപാട് പ്രയാസങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പല കുട്ടികളും നമുക്ക് മെസ്സേജ് അയക്കലുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇനി ഇങ്ങനത്തെ ഒരു എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് ആരും നമ്മളെ ചാനലിലേക്ക് വരണ്ട. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് കൃത്യമായി നമുക്ക് കാണിച്ചു തന്ന ഇന്ന് ഇന്ത്യയിലെ ടോപ്പ് ലെവൽ ഫുട്ബോളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരത്തിനെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സോ ഈ അവസരം നമ്മ നിങ്ങൾ ഉപയോഗിക്കുക. എമിൽ ബെന്നിക്ക് പറയാനുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കുക. എമിലെ, അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് എന്താ അറിയോ, നമ്മളെ ചാനലിൽ കുറേ കുട്ടികൾ, പല കുട്ടികളും പറയുന്നൊരു കാര്യമാണ് സാഹചര്യ പ്രശ്നങ്ങൾ. എമിലിൻ്റെ ഇപ്പോൾ ഞാനിരിക്കുന്ന അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറയാം. ഇപ്പം ഞാൻ എമിലിൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. എമിലിൻ്റെ വീട് വീട് കൂടുതൽ രണ്ട് ദിവസമായിട്ടുള്ളൂ കഴിഞ്ഞിട്ട്. സോ അത് കഴിഞ്ഞ് ഞാനിങ്ങനെ വന്നാണ് ഈ പുതിയ വീട്ടിൽ തന്നെ ഇൻ്റർവ്യൂ ചെയ്യാന്ന് വെച്ചിട്ടാണ് കുറേ ദിവസമായിട്ട് ഞാൻ കാത്തി കാത്തുനിന്നത്. ഇപ്പം എന്തായാലും എമിലിൻ്റെ ട്രോഫി കളക്ഷൻസൊക്കെ ഞങ്ങൾ കാണിച്ചു തരും. എമിൽ എന്താണെന്നൊക്കെ കൃത്യമായിട്ട് ഞങ്ങളോട് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഈ വീട്ടിലിരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾക്കിപ്പോൾ കാണിക്കുന്നത് എമില് മുന്നേ താമസിച്ചിരുന്ന പഴയ വീടാണ്. ഇത്രമാത്രം ഒരു സാഹചര്യം, ഒരു വീക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ ആവറേജ് ബാക്ക്ഗ്രൗണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വീക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് എമില് ഫുട്ബോൾ കളിച്ചു വന്നത്. ഈ എമിൽ നിൽക്കുന്ന സ്ഥലം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എമില് നിങ്ങളോട് പറഞ്ഞുതരും. ഓക്കെ, എമിൽ എവിടുന്ന് വന്നു, എങ്ങനെ ഈ ലെവലിലെത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ എമിൽ പറയും. സോ എമിലെ, ഞാനിപ്പോൾ നമ്മൾ ഈ കാണിച്ചു കൊടുക്കുന്നത്, ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എമില് മുന്നേ താമസിച്ച വീടിൻ്റെ ഒരു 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 വീഡിയോ ആണ്. അപ്പോൾ അത് ശരിക്കും എമിലിന് അത് ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. ഇങ്ങനെ സെൻറ്റിമെൻ്റൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട, സിമ്പതറ്റിക് ആയിട്ട് ആളുകളെ എമിലിനെ നോക്കണ്ട എന്നുള്ളതൊക്കെയാണ് എമിലിൻ്റെ താല്പര്യം എന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ കുട്ടികൾ നമ്മളോട് പ്രശ്നം പറയുന്നതാണ്. സാഹചര്യം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നമൊക്കെ പറഞ്ഞിട്ട് ഫുട്ബോൾ കളിക്കാൻ പറ്റാത്ത അവസ്ഥേനെ കുറിച്ച് പറയും. സോ എമിൽ വന്ന വഴി, എമിൽ എങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെ കയറി തുടങ്ങിയ കാര്യങ്ങളൊക്കെ എമിലൊന്ന് പറയും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എമിൽ ബെന്നി. എന്നെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി.
ഞാൻ ഓൾറെഡി പറഞ്ഞു എമിലെ വയനാട്ടിലെ രണ്ട് I S L താരങ്ങളിൽ ഒരാളാണ് എന്നുള്ളത്. സോ എമില് എവിടെയാണ് കളി തുടങ്ങിയത്? ഇവനിക്ക് സത്യത്തിൽ ഇവന് സംസാരിക്കാൻ വലിയ ഉഷാറില്ല, ഓന് ചെയ്ത് കാണിക്കുന്ന ആളാണ്. നമുക്കറിയാലോ നമ്മളെ ഫുട്ബോൾ പ്ലേയേഴ്സിൻ്റെ ഒരു നാച്ചുറൽ എന്ന് പറഞ്ഞാൽ കൂടുതൽ ചെയ്യലാണ്. അപ്പോൾ കാര്യങ്ങൾ പറയും. എവിടെ തുടങ്ങിയത്? ഞാൻ പറയിപ്പിക്കാതായിരിക്കും നല്ലത് അല്ലേ? ഓക്കെ, ആ ഓക്കെ.
അതാവും നല്ലത്.
എങ്ങനെയാണ് തുടങ്ങി? എത്രാം വയസ്സിൽ തുടങ്ങി?
ഞാൻ ഫസ്റ്റ് കളിക്കുക ചെറുപ്പം മുതലേ കളിക്കുന്നുണ്ട്, ഓർമ്മ വെച്ച കാലം മുതലേ.
ആ ആ
പിന്നെ ഈ ക്യാമ്പ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത് മൂന്നാം ക്ലാസ് മുതലാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഇതാക്കുകയാണ്, സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഫുട്ബോൾ ടീമിൻ്റെ സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ സ്കൂള് നമ്മളെ ആ
അപ്പോൾ അച്ഛനും എല്ലാവരും ഉണ്ട്, അച്ഛനമ്മ ഏട്ടനും ഇവരൊക്കെ ഉണ്ട്.
ആ ആ ഓക്കെ
അപ്പോൾ ഇവരെ കൂട്ടിക്കൊണ്ടുപോകണം എന്നെ. അങ്ങനെ പോയിട്ടാണ്. അന്ന് ബൂട്ടും കാര്യങ്ങളൊന്നുമില്ല, യൂണിഫോമിലാണ് ഞാൻ ഫസ്റ്റ് സെലക്ഷൻ ഇറങ്ങുന്നത് S K M അതാണ് സെപ്റ്റ് എന്ന് പറഞ്ഞ അക്കാദമിയിലൂടെയാണ് ഞാൻ കളിച്ചു വളർന്നത്.
ആ ആ ഓക്കെ, എസ് കെ എം ജെയിൽ. ആ ഓക്കെ. ആ നിങ്ങളെ തുടക്കത്തിൽ അപ്പോൾ coach the one and only
ആ ടൈമിൽ ബൈജുവേട്ടനുണ്ട്, രാജേട്ടനുണ്ട്, പിന്നെ അഖിലേട്ടനുണ്ട്, കണ്ണേട്ടൻ അഖിലേട്ടനുണ്ട്, അയ്യൂബക്കുണ്ട്, പിന്നെ ചന്ദ്രുവേട്ടൻ.
ബൈജാട്ടൻ. ആ
ആ ടൈമിൽ നല്ല രസമായിരുന്നു. എല്ലാവരും ചെറുപ്പത്തിലെല്ലാവരും പേരൻസൊക്കെ ആയിട്ട് എല്ലാവരും വരുമായിരുന്നു.
ആ ഓക്കെ. ആ ആ
പിന്നെ ഒരു പ്രായം കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ, ചെറുപ്പത്തിലെല്ലാവരും കൊണ്ടെടുക്കുക, എല്ലാവർക്കും കൊണ്ടെടുക്കുക ആൾക്കാരുണ്ട്. ഒരു പ്രായം കഴിയുമ്പോൾ ഇങ്ങനെ കയറ്റി വിടാനായിട്ട് എന്താ പറയുക, കൂടെ കൊണ്ടെടുക്കുക എല്ലാവർക്കും.
സെപ്റ്റിൽ എത്ര വർഷം അവിടെ എസ് കെ എം ജെയിൽ കളിച്ചു?
സെപ്റ്റിൽ ഞാൻ എട്ടാം ക്ലാസ് വരെ S K M S K M തന്നെയാണ് സെപ്റ്റിൻ്റെ കീഴിൽ പഠിച്ച്.
ഓക്കെ,
പിന്നെ ഫറൂഖിന് സെപ്റ്റിൻ്റെ എല്ലാത്തിനും കൂടെ ഒരു ഒരു സെലക്ഷൻ സെലക്ട് ചെയ്തിട്ട് ഒരു സെൻറ്റർ ഉണ്ടായിരുന്നു ഫറൂഖിൽ.
സെൻറ്റർ ആ ആ സെൻ ഫറൂഖ് കോളേജിൽ, ഫറൂഖ് കോളേജ് സ്കൂളിൽ.
എട്ടാം ക്ലാസ്സിന് ആ സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ നിന്ന് അങ്ങോട്ട് പോയി.
ആ ഓക്കെ. ആ
പിന്നെ അവിടെ നിന്ന് ചെറിയൊരു മുട്ടിന് ചെറിയൊരു ഇഞ്ചുറി, അത് ആ ടൈമല്ലേ, അങ്ങനെ നോക്കാൻ ആരും നോക്കാനും ഇതാക്കാനല്ലല്ലോ, ചെറുതല്ലേ.
ആ ആ
അപ്പോൾ അത് തിരിച്ച് അതേപോലെ തന്നെ ഇങ്ങോട്ട് തന്നെ വന്നു, ആ നാട്ടിലേക്ക് തന്നെ വന്നു.
തിരിച്ച് നാട്ടിലേക്ക് വന്ന്. ഓക്കെ, പിന്നെ അടുത്ത സ്റ്റെപ്പ് എവിടെയായിരുന്നു?
പത്താം ക്ലാസ് വരെ അവിടെ തന്നെ എസ് കെ തന്നെയായിരുന്നു. പിന്നെ ബൈജുവേട്ടൻ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ എം എസ് പിനെ സെലക്ഷൻ പോണത്.
എവിടെ? പത്താം ക്ലാസ്സിൽ.
ആ പത്താം ക്ലാസ്സിന്
ഓക്കെ, പത്താം ക്ലാസ് ആയപ്പോൾ എം എസ് പിയിലേക്ക് പോയി.
ആ ടൈമിൽ സെപ്റ്റ് എന്ന് പറഞ്ഞ ടീം പിരിച്ചു വിട്ടിരുന്നു.
ആ ആ ഓക്കെ,
അത് പിന്നെ നാട്ടിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് എം എസ് പിയിലേക്ക് പറഞ്ഞു വിട്ടു.
എം എസ് പിയിലിട്ടു.
ആ അപ്പോൾ ഞാൻ
അത് എമ്മിൻ്റെ ലൈഫിലൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നോ അത്?
ഒരു ടേണിങ് പോയിൻ്റായി
അപ്പോൾ എം എസ് പിയിൽ എത്തിയതിന് ശേഷം അവിടെ നിന്നുള്ള അച്ചീവ്മെൻറ്റ്സ് സ്റ്റേറ്റ് കളിച്ചു.
എം എസ് ആ ഫസ്റ്റ് സ്റ്റേറ്റ് കളിച്ച് എം എസ് പി എന്നാണ്, Khelo India
ഓക്കെ, ആ Khelo India under seventeen category അല്ലേ?
under seventeen ആണെന്ന് തോന്നുന്നു എനിക്ക് correct ഓർമ്മയില്ല.
Okay okay fine. അതിന് ശേഷം പിന്നെ എമിലിൻ്റെ വളർച്ച എങ്ങനെയാണ്? ഈ സെപ്റ്റിനെ കുറിച്ച് പറഞ്ഞു.
എം
സെപ്റ്റ് വയനാട്ടിന് ശേഷം കോഴിക്കോട് പോയപ്പോൾ അവിടെയൊക്കെ സെപ്റ്റിൻ്റെ, ഞാനവിടെ ഫറൂഖ് കോളേജിൽ പഠിച്ച ആളാണ്.
ആ
ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് സെപ്റ്റിൻ്റെ സെൻറ്ററിൻ്റെ ഒരു ഒരു ആനീസ് അവരൊക്കെ ഉണ്ടായിന് അതല്ലേ?
ആ അനീസ് അനാന് അനീസ് അവരൊക്കെ.
ആ ആ ബാച്ചിലായിരുന്നോ?
ആ അല്ല, അതിൻ്റെ അവരൊക്കെ ജൂനിയറാണ്, കുറേ ജൂനിയർ.
അല്ല, അവരൊക്കെ ജൂനിയർ. ഓക്കെ ഓക്കെ. അതിനുശേഷം ആണ് എം എസ് പി പോകുന്നത്. എം എസ് പിന്ന് സ്റ്റേറ്റ് കളിച്ചു.
അതിന്
പിന്നെ എമിലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
അങ്ങനെ പറയാൻ പറ്റുമോ?
പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതെന്നില്ല പറഞ്ഞാൽ ആ കുറച്ചൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
അങ്ങനെയല്ല, എം എസ് പിന്നായാലും പ്രാക്ടീസ് സെക്ഷനൊക്കെ അവിടുത്തത് എല്ലാവർക്കും അറിയായിരിക്കും. എം എസ് പിത്തത് രാവിലത്തതും പിന്നെ ഓട്ടം അങ്ങനത്തെ ഇതൊക്കെ തന്നെയായിരുന്നു.
ആ ആ നല്ല നല്ല ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും.
ഓക്കെ, സെയിം ടൈം എമിലിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉള്ളതെന്നും കൂടി ഒന്ന് പറഞ്ഞാൽ അതും കൂടി കണക്ട് ചെയ്തിട്ട് നമുക്കിത് പറയാം.
ആ വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു ഏട്ടനുള്ളത്, ബ്രദർ.
ആ, അച്ഛനും അമ്മയും ഏട്ടനും ഇവരൊക്കെ കളീൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണോ?
ഇല്ല, ആർക്കും എല്ലാവരും ആർട്ടിസ്റ്റാണ്.
ആരെങ്കിലും ആർട്ടിസ്റ്റാണ്.
അച്ഛനും ആർട്ടിസ്റ്റാണ്, ഏട്ടനും ആർട്ടിസ്റ്റാണ്.
ആ, ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഡ്രോയിങ് ആണ്.
അച്ഛൻ ഡ്രോയിങ്.
ഈ വീട്ടിൽ കാണുന്ന ചിത്രങ്ങളൊക്കെ അച്ഛൻ്റെ അച്ഛൻ്റെ ആണ്.
ആ അതച്ഛൻ.
ഓക്കെ, അപ്പം അച്ഛൻ ചുമരിൽ വരക്കുന്നു, മകൻ ഗ്രൗണ്ടിൽ വരക്കുന്നു, അതാണ് എൻ്റെ മാട്ടോ.
അമ്മ പിന്നെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യും. അമ്മ ബാമ്പുവിൽ ക്രാഫ്റ്റ് വർക്ക്.
അമ്മ. ഓക്കെ, അപ്പോൾ എന്ന് വെച്ചാൽ കലാകാരന്മാരുടെ ഫാമിലിയാണ്. ആ കലയാണ് ഗ്രൗണ്ടിൽ എമിൽ ഉപയോഗിക്കുന്നത്. എമിലിൻ്റെ കാലിൽ ബോൾ കിട്ടുമ്പോൾ നമുക്കറിയാം ഒരു രസമാണ്. ഞാൻ എൻ്റെ പല വീഡിയോസിലും ഫുഡ് വർക്കിൻ്റെയും ക്വിക്നെസ്സിൻ്റെയൊക്കെ ലാഡർ വർക്ക് ചെയ്യുന്നതിൻ്റെ ഗുണമൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ ഉദാഹരണവും കാണിച്ചിട്ടുള്ളത് എമിലിൻ്റെയാണ് പഴയ വീഡിയോസിലൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് പിന്നെ M S P plus two കഴിഞ്ഞു.
എം പിന്നീടുള്ളത് എം എസ് പി എന്നാണ് ഫസ്റ്റ് I league കളിക്കുന്നത്.
പിന്നീട്
I league under eighteen I league കളിക്കുന്ന എം എസ് പി എന്നാണ് ഫസ്റ്റ്.
ആ ആർക്ക് വേണ്ടിയിട്ട്?
എം എസ് പിക്ക് വേണ്ടി.
എം എസ്ക്ക് വേണ്ടി, എം എസ് പിക്ക് വേണ്ടി.
എം എസ് പിക്ക് വേണ്ടി.
ഓക്കെ ഓക്കെ ഈ ആ ഈ സമയത്ത് ഞാൻ നേരത്തെ ചോദിച്ചതിലേക്ക് തിരിച്ചു വരാം.
പിന്നെ അവിടെ നിന്ന് അങ്ങനെ
അച്ഛനും അമ്മയും ഏട്ടനും ഇവിടെ നാട്ടിലുള്ള, വയനാട്ടിലുള്ള. ഈ സമയത്ത് എം എസ് പിന്ന് ഇങ്ങോട്ട് വരലും പോക്കൊക്കെ ശരിക്ക് വയനാട്ടിൽ തന്നെ വളരെ ഉൾപ്രദേശത്താണ് എമിലുള്ളത്.
ആ അത്യാവശ്യം രാത്രി
തൃക്കൈപ്പറ്റ എന്ന് പറയുമ്പോൾ വളരെ ഉള്ളോട്ടാണ്. അപ്പോൾ ഈ ട്രാവലിംഗ് ഒക്കെ അതുപോലെ തന്നെ സെപ്റ്റിലുള്ള സമയത്തൊക്കെ പോകാനും വരാനും ഒക്കെ അന്നത്തെ വയനാടിൻ്റെ സാഹചര്യം കുറച്ചും കൂടി മോശമായിരുന്നു.
ഇല്ല, ആ ടൈമിൽ അധികവും ഞാൻ നടന്നാ പോലെ ഉണ്ടായത് കളിക്കാനും ഇതിനൊക്കെ.
നടന്നാണ് പോക്ക്.
ആദ്യത്തെ വീട് കൽപ്പറ്റ ആയിരുന്നപ്പോൾ അവിടെ ഞാൻ നടന്നാ പോലെ ഗ്രൗണ്ടിലേക്ക്.
ആ ആ
പിന്നെ ഇങ്ങോട്ടായപ്പോഴും ഞാൻ രാത്രി ബസ് ഉണ്ടാവില്ല, എട്ട് മണിക്ക് ശേഷം ഇങ്ങോട്ട് ബസ് ഉണ്ടാവില്ല.
ആ
അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഒന്ന് രണ്ടു വട്ടമൊക്കെ ഞാൻ നടന്നിട്ടുണ്ട് വീട് വരെ.
എവിടുന്ന്? മുട്ടിൽ നിന്ന് ഇങ്ങോട്ട് എന്ന് വെച്ചാൽ ഇത്രയും ദൂരം, ഏകദേശം ഒരു ഒരു ആ ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ഉണ്ട് എന്തായാലും.
ആ മുട്ടിൽ നിന്ന് ഇങ്ങോട്ട്. എനിക്ക് ആ ടൈമിൽ കറക്റ്റ് അറിയില്ലല്ലോ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്.
ഓക്കെ, അപ്പം രാത്രികളിലൊക്കെ വരും.
രാത്രി ആ ടൈമിൽ വണ്ടികളും ഉണ്ടാവില്ല, ചില സമയത്ത് ഓട്ടോ ഉണ്ടാവില്ല അവിടെ.
ആ ആ ആ അതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് എമിലെ, രാവിലെ ക്യാമ്പിന് പോകുന്ന കാര്യങ്ങളൊക്കെ പല വണ്ടികൾക്കും പാലും വണ്ടിക്കൊക്കെ കയറിയിട്ടും അതുപോലെ തന്നെ റിസ്ക് എടുത്തിട്ടൊക്കെ ആയിരുന്നു ക്യാമ്പിന് പോയി എന്നുള്ളത്.
അങ്ങനെ അവിടെ വന്ന് നിൽക്കേണ്ടി വരും. ആ ചില സമയത്ത് ഞാൻ ലിഫ്റ്റ് വെച്ചിട്ട് പോയിട്ടുണ്ട്.
ആ ആ അങ്ങനെ അങ്ങനെ എന്ന് വെച്ചാൽ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് കളി തുടങ്ങിയത്. അതൊരു ഉള്ളെന്നുള്ളൊരു പാഷനാണ്. അടുത്ത ക്യാമ്പില്ല എന്ന് പറയുന്ന ആളുകൾക്കുള്ള മറുപടിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞു, പിന്നെ എം എസ് പിന്ന് I ലീഗൊക്കെ കളിച്ചു.
ആ എം എസ് പിന്ന് ഫസ്റ്റ് I league കളിച്ചു. പിന്നെ ഐ ലീഗത്തെ കളി കണ്ടിട്ടാണ് കാബു കോച്ചുണ്ട് ബിനോ ജോർജ്.
ആ ആ വിനോദ് ജോർജ് സാർ. ആ
ബിനോ ജോർജ് സാറാണ് ആദ്യം തന്നെ ഗോകുലത്തിലേക്ക് വിളിച്ചു. അണ്ടർ എയ്റ്റ് അണ്ടർ എയ്റ്റീൻ്റെ തന്നെ ഇതിലേക്ക് I league ടീമിലേക്ക്.
ആ ആ
ഞാൻ ആ ടൈമിൽ അവിടെ പോയില്ല.
ആ
അപ്പോഴും ബ്ലാസ്റ്റേഴ്സിനും ഇത് വിളിയുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ അണ്ടർ എയ്റ്റ് ബ്ലാസ്റ്റേഴ്സ് ചെയ്ത് സൈൻ ചെയ്തു. ആ ടൈമിൽ അലക്സും അമലും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, ബ്ലാസ്റ്റേഴ്സിലായിരുന്നു.
ആ ആ ആ ആ അപ്പം ബ്ലാസ്റ്റേഴ്സിന് ചെയ്ത് I league പിന്നെ ബ്ലാസ്റ്റേഴ്സിനാണ് കളിച്ചത്.
അപ്പോൾ അവരോട് അങ്ങനെ ആ ബ്ലാസ്റ്റേഴ്സിന് ആ ബ്ലാസ്റ്റേഴ്സിനെ കളിച്ചു.
ഓക്കെ. ഈ സമയത്ത് തന്നെ കോളേജ് പഠനം,
പിന്നെ എം എസ് പി കഴിഞ്ഞിട്ട് ഞാൻ എം എ കോളേജിലാണ് പോയത്.
എം എ കോളേജിൽ പോയി. ആ ഹാരി സാറ് കൂടെ.
എം എ കോളേജിൽ ആ ആര്യ സാറ് വയനാട്ടിൽ നിന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഓക്കെ. അത് ആ അത് ശരിക്ക് സ്ട്രെങ്ത് ആയിരുന്നോ ആ ഒരു സമയം?
അപ്പോൾ അങ്ങനെ ആ അവിടെയും സ്ട്രെങ്ത് ആയിരുന്നു. ആ ടൈമിൽ ഞാൻ അധികം കോളേജിൽ അങ്ങനെ പോയിട്ടില്ല.
ആ ആ
ആ ടൈമിൽ ബ്ലാസ്റ്റേഴ്സിലായതുകൊണ്ട് എപ്പോഴെങ്കിലും ആ ഒന്ന് രണ്ട് മാസമൊക്കെ പോലുണ്ടായുള്ളൂ.
പ്രാക്ടീസ് മെയിൻ പ്രിഫറൻസ് ചെയ്യാനാണ്. ആ അത് കഴിഞ്ഞിട്ട്
ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഇഷ്യൂ മീൻസ് അങ്ങനത്തെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്.
ഇഷ്യൂ മീൻസ് ആ ടൈമിൽ എല്ലാവരും ഈ ജോലി ജോലി എന്ന് പറഞ്ഞ് നടക്കണേ കൊണ്ട് ഞാൻ സന്തോഷ് ട്രോഫി ക്യാമ്പിൽ കിട്ടിയപ്പോൾ സന്തോഷ് ട്രോഫി ക്യാമ്പിലേക്ക് പോയി.
ആ ആ ആ
ആ time under eight I league കളിക്കാണ്ട് സന്തോഷ് trophy ക്യാമ്പിലേക്ക് പോയിരുന്നു.
ആ
അപ്പോൾ അവിടെ നിന്ന് പിന്നെ അവർ തിരിച്ചു വരണ്ടെന്നുള്ളൊരു ഇതിൽ പറഞ്ഞു.
ആ എന്ന് വെച്ചാൽ ഈ സന്തോഷ് ട്രോഫി ക്യാമ്പിലേക്ക് I league കളിക്കാതെ പോകാനുള്ള കാരണം ഒരു സർട്ടിഫിക്കറ്റ് ആക്കുക എന്നുള്ളതാണോ?
ആ സർട്ടിഫിക്കറ്റ് ജോലി എന്നുള്ളൊരു ഇത് മൈൻഡിൽ ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ഒരു ഇതുകൊണ്ട് അങ്ങനെ പോയി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഫാമിലി ഫാമിലിനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളത് കണ്ടുകൊണ്ട്.
ആ ഫാമിലി
ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സന്തോഷ് ട്രോഫി കളിച്ചു. സന്തോഷ് ആ ആ ഓക്കെ.
ഇല്ല, ആ ടൈമിൽ എനിക്ക് സന്തോഷ് ട്രോഫി കിട്ടിയില്ല, ടീമിൽ കിട്ടിയില്ല. ഞാൻ ഫൈനൽ സെലക്ഷൻ തന്നെ പുറത്തായിരുന്നു.
ആ പുറത്തായി. പിന്നെ തിരിച്ച് ബ്ലാസ്റ്റേഴ്സിൽ പോകാനും പറ്റിയില്ല.
പിന്നെ തിരിച്ച് ബ്ലാസ്റ്റേഴ്സിൽ പോകാൻ പറ്റില്ല.
പിന്നെന്ത് ചെയ്തു നെക്സ്റ്റ് ടൈം?
നെക്സ്റ്റ് ടൈം
ഇപ്പം എന്ന് വെച്ചാൽ കിട്ടിയത് ഉം, കക്ഷത്തിലുള്ളത് പോയും ചെയ്തു, ഉത്തരത്തിലുള്ളത് കിട്ടിയില്ല എന്ന് പറഞ്ഞ മാതിരിയായി പോയി. ആ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ഒരു ടെൻഷൻ ഉണ്ടാവും.
ഇല്ല, ആ ടൈമിൽ ആ ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പോവുകയും ചെയ്തു, ഇത് കിട്ടുകയും ചെയ്തില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ പിന്നെ കോളേജിൽ തന്നെ ആയിരുന്നു കുറച്ച് കാലം.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വയനാട് ഡിസ്ട്രിക്ട് ടീമിൻ്റെ കളിക്ക് അന്ന് ആ മീനങ്ങാടി സെലക്ഷൻ നടന്നത്.
ആ മീനങ്ങാടി വെച്ച് സെലക്ഷൻ നടന്ന ആ എനിക്ക് ഓർമ്മയുണ്ട് എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ആ സെലക്ഷന് വന്നിട്ടുണ്ട്.
അന്ന് ബിനോയ് സാറായിരുന്നു കോച്ച്. ആ ഉണ്ട്.
മുടിയൊക്കെ കെട്ടി എമിലിങ്ങനെ വന്ന് എല്ലാവരും ഇങ്ങനെ അതാ എമിലി എമിലി ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത്. ഓക്കെ. ആ ആ സമയത്തൊക്കെ ഞാൻ ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു എമിലി എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ടെന്ന് കേട്ടിട്ടേ ഉള്ളൂ.
അവിടെ
ഞാനന്ന് വ്യക്തിപരമായിട്ട് പരിചയമില്ല. ആ സമയത്ത് നമ്മൾ കോണ്ടാക്റ്റ് ഇല്ല. പിന്നീടാണ് ഞങ്ങൾ കോണ്ടാക്റ്റൊക്കെ ആയി ഒരു ഒരു ഫ്രണ്ട്ഷിപ്പിലേക്കൊക്കെ വന്നത്. ഓക്കെ. അത് കഴിഞ്ഞ് അവിടെ ജില്ലാ ടീമിൻ്റെ സെലക്ഷൻ കഴിഞ്ഞു,
അങ്ങനെ ഡിസ്ട്രിക്റ്റിന് വേണ്ടി കളിച്ച ആ ടൈമിലാണ് പിന്നെയും കാബു കോച്ച് പിന്നെയും വിളിച്ചത് ഗോകുലത്തിൻ്റെ റിസോർട്ട് ടീമിലേക്ക്.
കളിച്ചു. ആ ഓക്കെ.
റിസോർട്ട് ടീമിലേക്ക് വിളിച്ച് ഞാൻ അവിടെ പോയി സൈൻ ചെയ്തു, റിസോർട്ട് ടീമിൽ സൈൻ ചെയ്തു.
ആ
പിന്നെ അതിനുശേഷം എപ്പോൾ എപ്പോഴാണ് ക്യാമ്പ് വിളിച്ചത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഓക്കെ. അതിനുശേഷം സന്തോഷ് ട്രോഫി ക്യാമ്പിൽ പോയി.
ആ ആ ആ വർഷമാണ് ഞാൻ എനിക്കിത് സന്തോഷ് ട്രോഫി ക്യാമ്പിലേക്ക് ഇത് ടീമിലേക്കല്ല ക്യാമ്പിലേക്ക് സെലക്ഷൻ ഉണ്ടായിരുന്നു.
ആ വീണ്ടും ക്യാമ്പ് കിട്ടി. ഉം. ഉം. ക്യാമ്പിൽ കിട്ടി.
പിന്നെ അവിടെ നിന്നാണ് പിന്നെയും കാബു കോച്ചാണ് എന്നെ സന്തോഷ് ട്രോഫി, അന്ന് കാബു കോച്ചായിരുന്നു ടീമിൻ്റെ കോച്ച്.
ഉം.
എനിക്ക് ടീമിൽ സെലക്ഷൻ കിട്ടി. ആ ടൈമിൽ
ആശാൻ്റെ കീഴിൽ തന്നെ സന്തോഷ് ട്രോഫി കളിച്ച്. ഓക്കെ.
സന്തോഷ് അന്ന് കേരളത്തിൽ വെച്ചിട്ടാണ് സന്തോഷ് ട്രോഫി നടന്നത്, കോഴിക്കോട് വെച്ചിട്ട്.
കോഴിക്കോട് വെച്ച്. ഓക്കെ. അപ്പോൾ വയനാട്ടിൽ നിന്ന് കുറേ ആൾ എമിലിൻ്റെ കളി കാണാൻ വന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അന്ന് ആ കളി കാണാൻ കുറേ ആൾക്കാർ വന്നിരുന്നു. അന്ന് കേരളത്തിൻ്റെ ടോപ്പ് സ്കോററായിരുന്നു ഈ സൗത്ത് സോൺ.
ഓക്കെ.
പിന്നെ
അത് ഒരു ഒരു ഭയങ്കര വൈറലായ ഒരു ഗോളൊക്കെ ഉണ്ട്, ഇങ്ങനെ വലിച്ച് വലിച്ച് വലിച്ചില്ലേ നെയ്മർ ഗോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഗോൾ ഉണ്ടായിരുന്നു.
ആ
ഓക്കെ. ആ അത് കഴിഞ്ഞ് ആ സന്തോഷ് ട്രോഫി കളിച്ചത് വേറെ കരിയറിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയോ?
ആ സന്തോഷ് ട്രോഫി കളിച്ചത് ഗോകുലത്തിൻ്റെ റിസോർട്ട് ടീം.
ഉം.
ആ ടൈമിൽ റിസോർട്ട് കെ പി എൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
സന്തോഷ് ട്രോഫി കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഇതിൻ്റെ സീനിയർ ടീമിലേക്ക് സീനിയർ ടീമിലേക്ക് സീനിയർ ടീമിലേക്ക് വിളി വന്നതല്ല, ഈ വിൻസെൻസോ കോച്ച് വരുന്നത്.
വിളി വന്നത്. ഓക്കെ. ആ ആ
പിന്നെ അത് തന്നെ റിസർവ് ടീമിൽ നിന്ന് അവിടേക്ക് സീനിയർ ടീമിലേക്ക് സെലക്ട് ട്രയൽസിന് പോയിരുന്നു.
ഓക്കെ. ആ
പിന്നെ ട്രയൽസിന് പോയി കോച്ചിന് എന്തോ ഭാഗ്യം കൊണ്ട് ഇഷ്ടപ്പെട്ടു, കളി ഇഷ്ടപ്പെട്ടു, ടീമിലേക്ക് എടുത്തു.
ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെട്ടു. ഉം.
ആ ടൈമിലും എല്ലാവർക്കും ഉള്ള പോലെ തന്നെ ഇഞ്ചുറി ഒരു വില്ലനാണ്.
ഉം. ആ
ആ ടൈമിലും ഇതിൻ്റെ സീനിയർ ടീമിലേക്കുള്ള ട്രയൽസ് എടുക്കുന്ന ടൈമിൽ എനിക്ക് ഒരു മസിൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു.
ഉം, ഉം.
മസിൽ ഇഞ്ചുറി വന്ന് ലാസ്റ്റ് ടീമിന് ഇത് പറയാൻ നേരത്ത് ആ ടൈം ഒരു രണ്ട് രണ്ടാഴ്ച മുമ്പും മറ്റേ എനിക്കാണ് ഇഞ്ചുറി പറ്റി. പിന്നെ എന്നെ ഇങ്ങനെ എല്ലാവരും എല്ലാ കോച്ചസും ഫോഴ്സ് ചെയ്യണ പോലെ സെലക്ഷനാണ് ആ രീതിക്കുള്ളൊരു ഇതുണ്ടായിരുന്നു. കളിച്ചാലേ കളി കാണിച്ചാലേ ഇതാക്കാൻ പറ്റുള്ളൂ, ഇരുന്ന് കഴിഞ്ഞാൽ ഇതാക്കില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
കിട്ടുള്ളൂ.
പ്രാക്ടീസ് മാച്ച് വെച്ചതിൽ നല്ലപോലെ കളിക്കാൻ പറ്റി. അതിൽ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കണം മൂപ്പര് സീനിയർ ടീമിലേക്ക് എടുത്തത്.
സീനിയർ ടീമിലേക്ക് പോയി. ഓക്കെ. ആ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു പിന്നീടുള്ള പെർഫോമൻസ്.
പിന്നെ
നമ്മൾ കണ്ടത് അങ്ങനെയാണ്. ഓക്കെ.
അങ്ങനെയും പറയാം. പിന്നെ പോയി I league first first season കളിക്കാൻ പോയ ടൈമിൽ ഫസ്റ്റ് കളികളൊന്നും കളിച്ചിരുന്നില്ല ഞാൻ.
ആ
ഫസ്റ്റ് മൂന്നാല് കളിയൊന്നും കളിച്ചിരുന്നില്ല.
ആ
I league first season കളിക്കാൻ പോയി ഫസ്റ്റ് മൂന്നാല് കളിയൊന്നും കളിച്ചിരുന്നില്ല.
ഉം.
പിന്നെയാണ് ഏതോ ഒരു കളി കോച്ച് ഇങ്ങനെ ഇറക്കി നോക്കിയത്. അല്ല, ഫസ്റ്റ് ഇറക്കുമായിരുന്നു, ലാസ്റ്റ് പത്ത് മിനിറ്റ് അങ്ങനെ പതിനഞ്ച് മിനിറ്റ് അങ്ങനെയൊക്കെ ഇറക്കലുണ്ടായിരുന്നു. പിന്നെ ഒരു മൂന്നാല് കളി കഴിഞ്ഞപ്പോൾ ഒരു കളി ലെവനിൽ ഇറക്കി, അന്ന് നന്നായി കളിച്ചു. പിന്നെ ആ ലെവനിൽ നിന്ന് മാറ്റിയിട്ടില്ല. പിന്നെ ആ വർഷം
പിന്നെ ഗോകുലത്തിൻ്റെ സ്ഥിരം താരായി.
ഫസ്റ്റ് വർഷം ആ വർഷം വർഷം നന്നായി കളി I league നന്നായി കളിക്കാൻ പറ്റി. പിന്നെ എമർജിങ് പ്ലെയർ ആയിരുന്നു.
ആ ഇന്ത്യയിലെ എമർജിങ് പ്ലെയറായിട്ട് തിരഞ്ഞെടു തിരഞ്ഞെടുക്കപ്പെട്ടു. ഓക്കെ. എന്തായാലും ഐ ലീഗിൻ്റെ കുറേ ട്രോഫികളൊക്കെ കാണുന്നുണ്ട്. ആ ട്രോഫികളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അപ്പം അങ്ങനെ I league കളിച്ച് ആ സമയത്ത് പിന്നെ I S എല്ലിലേക്കുള്ള വരവ് എങ്ങനെയാണ്?
I S എല്ലിലേക്കുള്ള വരവ് ഫസ്റ്റ് വർഷം തന്നെ എനിക്ക് ഇങ്ങനെ ഓഫർ ഉണ്ടായിരുന്നു. ഞാൻ I league കളിച്ച് I league first first season cup അടിച്ചു. പിന്നെ അതിനുശേഷം ആ ടൈമിൽ തന്നെ എനിക്കിങ്ങനെ ഏജൻസീനെ കുറിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു.
ആ
പിന്നെ കുറേ സീനിയർ പ്ലേയേഴ്സ് വഴിയാണ് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളും അറിഞ്ഞത്. ഞാൻ എൻ്റെ ഇതിൽ ഫസ്റ്റ് വർഷം ഞാൻ പിന്നെ ഒരു വർഷം കൂടെ I league കളിച്ചിട്ട് പോകാന്നുള്ളൊരു ഇതായിരുന്നു I S എല്ലിലേക്ക്. ആ വർഷം ഏതോ ക്ലബ്ബിൽ നിന്നൊക്കെ ഇങ്ങനെ ക്ലബ്ബ് ഗൂഗിൾ ക്ലബ്ബായിട്ട് സംസാരം ഉണ്ടായിരുന്നു. പിന്നെ ഏജൻസിയും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കും അതിനെക്കുറിച്ച് കാര്യമായിട്ടൊരു ഇത് ഇതുണ്ടായില്ല. പിന്നെ ഇങ്ങനെ സീനിയർ പ്ലേയേഴ്സിനോടൊക്കെ ചോദിച്ച് പിന്നെ അനസ്ക സുഹീർക്ക് ഇവരെ അനസ്കൻ്റെ സുഹീർക്കേൻ്റെ ഒക്കെ ഒരു ഏജൻ്റ് ഉണ്ട് പ്രണോയ് എന്ന് പറഞ്ഞിട്ട്, പുള്ളി വഴിയാണ് പിന്നെ രണ്ടാമത്തെ സീസണും നന്നായി കളിക്കാൻ പറ്റി ഗോകുലത്തിന് വേണ്ടി.
ആ
രണ്ട് സീസൺ അടുപ്പിച്ച് കപ്പടിച്ചു. അതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഏജൻസി എന്നുള്ള കാര്യം അധികം പ്രൊഫഷണൽ പ്രൊഫഷണൽ ഫുട്ബോൾ എന്നുള്ളത് ഇങ്ങനെ പഠിച്ച് വരുന്ന ഒരു ടൈം.
ആ ഒരു ഏജൻസി. അപ്പോഴും ഈ മറ്റൊരു ഭാഗത്തു കൂടെ ജോലിക്കുള്ള ശ്രമം നടത്തണം എന്നുള്ള
ആ ഞാൻ ആ സന്തോഷ് ട്രോഫി കഴിഞ്ഞ ടൈമിൽ ജോലിക്കുള്ള ശ്രമം നടത്തിയിരുന്നു.
ആ അത് സ്വയം താല്പര്യത്തോടു കൂടി ചെയ്താണോ അല്ലെങ്കിൽ?
ആ സ്വയം താല്പര്യത്തോടു കൂടി എൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളും അങ്ങനത്തതൊക്കെ നോക്കിയിട്ട് ഞാൻ ജോലിക്കുള്ള എന്താ വെച്ചാൽ പല ഭാഗത്തുനിന്ന് പലരുടെ അടുത്തുനിന്നും പല പല അഭിപ്രായങ്ങൾ കേൾക്കുന്നത്.
അല്ല ശരിയാണ്, ഇഞ്ചുറി, ചാൻസ് തരാതൊക്കൽ, കോച്ചസിൻ്റെ മെൻറ്റാലിറ്റി, ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളെ കരിയറിനെ ബാധിക്കും.
ഇഞ്ചുറി ആ
ഏറ്റവും സേഫ് ആകുക എന്നുള്ളതാണ് എല്ലാവരും കൂടുതൽ പ്രിഫർ ചെയ്യുക.
ആ നാട്ടിലെല്ലാവരും അങ്ങനെ എന്താ പറയുക കേട്ട് കേട്ടുള്ള ഒരു ഇതുണ്ടാവില്ലേ, അപ്പോൾ ജോലി ജോലി എന്നുള്ളതായിപ്പോയി.
അതാണ് നമ്മളെ കേരളത്തിലൊരു വഴക്കം. ആ
അപ്പം അങ്ങനെ നമ്മളിപ്പോൾ ജോലി നോക്കുകയാണെങ്കിൽ എല്ലാം പെട്ടെന്ന് ചാടിക്കയറി ഒരു തീരുമാനം എടുക്കാണ്ട് നമ്മൾ ജോലി ആ ജോലി കയറിയാലും കളിക്കാൻ പറ്റുമോ അങ്ങനത്തെ ഒരു ഇതിൽ നോക്കിയിട്ട് പോകണം.
ഓക്കെ. ആ
അല്ലാണ്ട് ഒരു ജോലി എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞിട്ട് കാര്യമില്ല.
അതെ. ആ പിന്നെ മിക്കവാറും ഇപ്പോൾ നമ്മളെ കേരളത്തിലൊക്കെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കളിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് മിക്കവാറും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും.
അതുവരെ നമ്മളൊരു പീക്കിൽ നിൽക്കുകയായിരിക്കും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്കുള്ളൊരു ഇതുണ്ടാവില്ല.
ആ നമ്മൾ ഒന്നുമല്ലാതാവുന്ന അവസ്ഥ വരും. ഓക്കെ, അപ്പോൾ അങ്ങനെ I S എല്ലിലേക്ക് പിന്നെ ഏജൻസി വഴി പുതിയ കോൺട്രാക്റ്റ് നോക്കി I S എല്ലിലേക്ക്.
ആ
അങ്ങനെയാണ് I S എല്ലിലേക്ക് എത്തുന്നത്.
ആ ഫസ്റ്റ് നോർത്ത് നോർത്ത് ഈസ്റ്റിലേക്കാണ് ഞാൻ ഫസ്റ്റ് സൈൻ ചെയ്തത്.
നോ ആ ഓക്കെ.
അവിടെ മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരുന്നു അവിടെ.
ആ ഈ സമയത്ത് വേറെ എന്തെങ്കിലും എന്തോ ഒരു ജോലിൻ്റെ എന്തോ ഒരു ഇഷ്യൂ ഞാൻ കേട്ടിരുന്നു,
ഞാൻ അങ്ങനെ സന്തോഷ് ട്രോഫി കഴിഞ്ഞ് നിൽക്കുന്ന ടൈമിലാണ് ഞാനൊരു ജോലിക്ക് കയറിയിരുന്നു. ജോലിക്ക് കയറി ആ ഗവൺമെൻറ് ജോലിക്ക് കയറിയിരുന്നു.
ഒരു ഗവൺമെൻറ് ജോലിക്ക്. ഓക്കെ. ആ
പക്ഷെ എനിക്ക് കളിക്കണം എന്നുള്ളൊരു ഇതായത് കൊണ്ട് ഞാൻ അവിടെ എന്താ പറയുക, അവിടെ അങ്ങനെ കളിക്കാൻ കളിക്കാൻ വിടുന്നു പറഞ്ഞിട്ടൊക്കെയാണ് അവിടെ വിട് കളിക്കാൻ വിടുന്ന ഇതൊക്കെ ഉണ്ട്.
ആ
പക്ഷെ നമ്മൾ അതിനായിട്ട് കുറേ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഓക്കെ. ആ
നമുക്ക് പെട്ടെന്ന് പോയി പെട്ടെന്ന് വരില്ല, അങ്ങനത്തെ പരിപാടി നടക്കില്ല.
നടക്കൂല. ആ
നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കൽ നടക്കില്ല. പിന്നെ ഭയങ്കര എൻ്റെ ഇതിൽ ഞാൻ ആലോചിച്ചപ്പോൾ എന്താ പറയുക, ഇപ്പോൾ I S L കളിക്കാൻ പോവുകയാണെങ്കിൽ സീസൺ കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് സീസൺ എന്നുള്ളൊരു ഇത് കിട്ടില്ല.
തിരിച്ച് ജോ ഓക്കെ. ആ ആ
നേരെ അവിടെ പോകണം, അവിടെ നിൽക്കണം, വീട്ടിൽ നിൽക്കുക, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല.
ആ ഒന്നുമില്ല. ആ അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ജോലിയിൽ നിന്ന് പിൻവാങ്ങി പോന്നോ?
ആ ഞാൻ എനിക്ക് കളിക്കണം എന്നുള്ളൊരു ഇതായത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് പിന്മാറി പോകും.
അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിൽ?
അങ്ങനെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു അവിടെ നിന്നുള്ളത്.
പറയാൻ പറ്റാത്ത കുറച്ച് പ്രശ്നങ്ങളുണ്ട് അവൻ്റെ സംസാരത്തിൽ നിന്ന് അങ്ങനെയാണ് തോന്നുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഞാൻ അതിനെ നിർബന്ധിക്കുന്നില്ല.
അല്ല അങ്ങനെ
ഓക്കെ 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 എന്തായാലും ആ
അങ്ങനെയും പറയാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ കാരണം അവിടെ ജോലിക്ക് കയറിയതും കൊണ്ട് വേറെ ആൾക്കുള്ള ഒരു ചാൻസും പോയിട്ടുണ്ട്.
ചാൻസ് പോയി. ആ അതിലൊരു ടെൻഷൻ ഉണ്ട്.
അങ്ങനത്തെ ഒരു ഇതുണ്ട്. ആ അതിൽ കുറേ ആൾക്കാർ ഇപ്പോൾ ജോലി, ഇപ്പോൾ ഞാൻ എനിക്ക് ഒരു ഓപ്ഷൻ ഉണ്ട് I S L എന്നുള്ളത്, അല്ലാണ്ട് ഓപ്ഷൻ ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ടാവില്ലേ.
ശരിയാണ്, അങ്ങനത്തെ ആളുകൾ ചാൻസ് പോയി എന്നുള്ളത്.
ആ അങ്ങനത്തെ ഒരാൾ ആൾക്കാരെ ചാൻസ് പോയാലും എനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
ഓക്കെ, ഇപ്പോൾ അത് കഴിഞ്ഞ് നോർത്ത് ഈസ്റ്റിൽ, അത് കഴിഞ്ഞ് ജംഷഡ്പൂരിലേക്കാണോ പിന്നീട് പോയത്?
ഇല്ല, അത് കഴിഞ്ഞ് നോർത്ത് ഈസ്റ്റിലേക്കാണ് പോയത്. ഫസ്റ്റ് സീസൺ അവിടെ കളിച്ചു.
ആ ആ ഈ സമയത്തുണ്ടായിരുന്ന മാനസിക സംഘർഷങ്ങളൊക്കെ കളിനെ ബാധിച്ചിട്ടുണ്ടോ?
ഫസ്റ്റ് സീസൺ ഇല്ല, നോർത്ത് ഈസ്റ്റിൽ പോയപ്പോഴും ഞാൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ആ okay.
പിന്നെ അവിടെ നിന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കുറച്ചൊരു ഇത് വന്നത്, ഇഷ്യൂ വന്നത്.
I S L I S L എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ലെവൽ ഫുട്ബോളാണ്. അപ്പോൾ ഗോകുലത്തിൽ നിന്ന് പുതിയ കോൺട്രാക്റ്റ് കിട്ടുന്ന I S എല്ലിലേക്ക് പോകുന്നു, നോർത്ത് ഈസ്റ്റിലെ കോൺട്രാക്റ്റ്, അതായത് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ലെവൽ ഫുട്ബോളിൽ കോൺട്രാക്റ്റ് കിട്ടി കളിക്കാൻ പോകുന്നത്, അതിലെ ആദ്യത്തെ ഒരു മാച്ചിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നമുക്ക് മാനസികമായിട്ടും ബാക്കി എല്ലാ തലത്തിലും കിട്ടുന്ന ഒരു ആക്സെപ്റ്റൻസി ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണ് ഫീൽ ചെയ്തത് ശരിക്കും?
അങ്ങനെയല്ല, ഞാൻ എനിക്ക് എന്താ പറയുക, എം എസ് പിയിലൊക്കെ പഠിച്ച ടൈമിൽ അവിടെ ഇരുന്ന് I S L കളി കാണാനായിട്ട് ഇരിക്കും ഞങ്ങളെല്ലാവരും കൂടെ.
ആ
ആ ടൈമിലൊക്കെ ഇവിടെ എത്തും നമ്മൾ വിശ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
പ്രതീക്ഷിക്കുന്നില്ല. ആ, അതൊക്കെ ബിയോണ്ട് ലിമിറ്റാണ്, അല്ലെങ്കിൽ നമ്മളെ റീച്ചിന് പുറത്തുള്ള സാധനങ്ങളാണെന്ന് വിചാരിച്ചിരുന്ന ഒരു കാലമാണ് അത്.
ഉം.
ഏതൊരു കുട്ടിയും കളി തുടങ്ങുമ്പോൾ നമുക്ക് ആ ടെൻഷൻ ഉണ്ടാവും. ആ ടെൻഷനാണ് എമിൽ ബെന്നിക്കും ഉണ്ടായിരുന്നത്.
ആ പിന്നെ ഫസ്റ്റ് സീസൺ തന്നെ എനിക്ക് കളിക്കാൻ പറ്റി.
ആ ആ
എന്താ വെച്ചാൽ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല, ഇവിടെ ഐ ലീഗിൽ നിന്ന് പോവല്ലേ, അപ്പോൾ ചാൻസ് തരുന്നു, സീനിയർ പ്ലേയേഴ്സൊക്കെ ഉണ്ട് കുറേ, ചാൻസ് തരുന്നു തീരെ വിചാരിച്ചിരുന്നില്ല.
ചാൻസ് തരുമെന്ന് വിചാരിച്ചിരുന്നില്ല.
പിന്നെ ഫസ്റ്റ് കളി തന്നെ അതൊരു എന്താ പറയുക, ഫസ്റ്റ് കളി തന്നെ ഒരു ഇഞ്ചുറി പറ്റിയിരുന്നു.
ഉം.
ഇറങ്ങി ഫസ്റ്റ് രണ്ടാമത്തെ ബോൾ ടച്ചിൽ തന്നെ ഒരു ഇഞ്ചുറി പറ്റി എനിക്ക്.
ഉം. ഉം.